എൻ്റെ അടുത്ത് ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന മിക്ക ആളുകളും പറയുന്നൊരു പ്രോബ്ലം എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഒരു സമയത്ത് പല കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ചും മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടി ഓടിക്കുമ്പോൾ. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു പ്രോബ്ലം ഉണ്ടാവും അല്ലേ? എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതെല്ലാം ഒന്നിച്ച് ശ്രദ്ധിച്ചുകൊണ്ട് എങ്ങനെയാണ് ഡ്രൈവ് ചെയ്യാൻ കഴിയുക, ഇങ്ങനെ ചിന്തിക്കുന്ന പലരും ഉണ്ടാവും. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. എൻ്റെ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം ജില്ലയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടുത്തെ ക്ലാസ് കഴിഞ്ഞ് ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ബുക്ക് ചെയ്ത എല്ലാവർക്കും മെസ്സേജ് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ആർക്കെങ്കിലും മെസ്സേജ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഒന്ന് മെസ്സേജ് ചെയ്യൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിനെ പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ വെച്ചിട്ട് വണ്ടി ഓടിക്കാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്കറിയാം. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ ഒരു ട്രെയിനിങ് ഉപകാരപ്പെടും. ഇനി നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും ചെയ്യാറുണ്ട് അല്ലെ, പലതും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്നിച്ച് ശ്രദ്ധിക്കാൻ പലർക്കും പ്രയാസമുണ്ട്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പിന്നെ എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ നോക്കും, എന്നിട്ട് ഒന്നും അല്ലാതാവുകയും ചെയ്യും. അതാണ് പലർക്കും സംഭവിക്കുന്നത്. ഈ മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗിയർ ഷിഫ്റ്റിംഗ് ആദ്യം ഫസ്റ്റ് ഗിയറിലുണ്ടാവും, പിന്നെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, അങ്ങനെ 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 നമ്മൾ ചെയ്തു പോകും അല്ലേ. അപ്പോൾ അധിക ആളുകളും ഈ സ്റ്റീയറിങ് കൺട്രോൾ ചെയ്യുന്ന അതേ സമയത്ത് ഗിയറിനെ പറ്റിയും ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഗിയർ എപ്പോഴാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത്, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിങ്ങിന്റെ കൺട്രോൾ പോവുകയും ചെയ്യും. ഇങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടാവും ഇല്ലേ? കുറച്ച് പേർക്കെങ്കിലും എന്തായാലും ഇല്ലാണ്ടിരിക്കില്ല. അപ്പോൾ സ്റ്റിയറിങ്ങിൽ കറക്റ്റ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ഗിയറിലും കറക്റ്റ് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ സ്റ്റിയറിങ് ഇങ്ങനെ തിരിക്കും, അതിൻ്റെ ഇടയിൽ ഗിയറിനെ നോക്കും, എന്നിട്ട് ഗിയർ പതിയെ ഷിഫ്റ്റ് ചെയ്യും. ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. അപ്പോൾ വണ്ടിയുടെ കൺട്രോൾ പോകും. കാരണം എന്താ, നമ്മൾ നോക്കുന്ന ഗിയറിനാണ്, റോഡിലേക്കല്ല. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് റോഡിൽ നോക്കി ഡ്രൈവ് ചെയ്യണം. കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോവരുത്. അതായത് വണ്ടിയുടെ അകത്തേക്ക് അധികം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് ശ്രദ്ധിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ മാനുവലി ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്യുന്ന വണ്ടിയിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു പ്രോബ്ലം നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടി വരിക. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യം പഠിക്കേണ്ടത് പടപടാ ഗിയർ ഷിഫ്റ്റിംഗ് ചെയ്തിട്ടല്ല. ഇപ്പോൾ ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും ഞാൻ ഇങ്ങനെയൊന്നും അല്ലല്ലോ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചതെന്ന്. അങ്ങനെയല്ല ശരിക്കും ചെയ്യേണ്ടത് കേട്ടോ. ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വണ്ടി ഓടിക്കുക, എന്നിട്ട് സ്റ്റിയറിംഗ് കൺട്രോള് പതിയെ സെറ്റാക്കണം.
അങ്ങനെ കുറച്ച് പോയതിന് ശേഷം സെക്കൻഡ് ഗിയറിൽ ഓടിക്കുക. പടപടാ ഗിയർ മാറ്റണ്ട എന്നർത്ഥം. സെക്കൻഡ് ഗിയറിൽ കുറച്ച് ദൂരം ഓടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. കുറച്ച് ഫ്യൂവൽ നമുക്ക് നഷ്ടം വരും, അതൊന്നും കാര്യമാക്കണ്ട. പഠിക്കുന്ന സമയത്ത് സേഫ്റ്റിയാണ് പ്രധാനം. അപ്പൊ നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടുന്നത് വരെ അധികം ഗിയർ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റാണ്ട് നമ്മളുടെ ശ്രദ്ധ മൊത്തം ആ സ്റ്റിയറിംഗ് സെറ്റാക്കുന്നതിൽ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ വലിയൊരു തലവേദന നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഈ കോൺസെൻട്രേഷൻ കിട്ടാത്ത പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ പല കാര്യങ്ങൾ നമ്മൾ ഒരേ സമയം ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുക. ഡ്രൈവിങ്ങിൽ അങ്ങനെ തന്നെയാണ്, പലതും നമുക്ക് ഒന്നിച്ച് ശ്രദ്ധിക്കേണ്ടി വരും. അപ്പൊ അത് പെട്ടെന്ന് നമുക്ക് ആ ഒരു പിന്നെ ട്രിക്കൊക്കെ കിട്ടിയെന്ന് വരില്ല. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾക്ക് ആ പല കാര്യങ്ങൾ ചെയ്യുന്നത് കുറച്ചുകൊണ്ട് സ്റ്റിയറിങ്ങിൽ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട്, മീൻസ് റോഡ് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാം. പടപട ഗിയർ ഷിഫ്റ്റിംഗ് ആദ്യം ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിന്റെ മേലെയും ശ്രദ്ധിക്കാൻ പറ്റില്ല, ഗിയറിന്റെ മേലെയും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ക്ലാസ്സിന് വന്ന പലരും പറയാറുണ്ട് ഞങ്ങളെ കൊണ്ട് പടപടാ ഷിഫ്റ്റ് ചെയ്യിപ്പിക്കുന്നുണ്ട് ഇതിനു മുമ്പ് പഠിച്ച സ്ഥലത്തൊക്കെ, അതുകൊണ്ട് ഞങ്ങൾക്കത് കോൺസെൻട്രേഷൻ തീരെ കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഇനി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വേഗത്തിൽ വേഗത്തിൽ ഷിഫ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുക, പതിയെ പതിയെ ഷിഫ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടെന്ന് അറിയാം. അപ്പോൾ ഞാൻ ക്ലാസ്സിന് വരുന്ന ആളുകളോട് ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട് എന്ന്. പിന്നെ വേറെ ആരെങ്കിലും ഡ്രൈവ് ചെയ്യുന്ന അതേ പാറ്റേണിൽ ഞാനും ഡ്രൈവ് ചെയ്യണമെന്ന് വിചാരിക്കരുത്. ഓരോരാൾക്കും ഓരോ സ്റ്റൈൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായ സ്റ്റൈലിൽ ഡ്രൈവ് ചെയ്യുക, പക്ഷെ കറക്റ്റ് ആയിരിക്കണം എല്ലാം. നമുക്ക് നിയമങ്ങളുണ്ടല്ലോ എങ്ങനെ ഡ്രൈവ് ചെയ്യണമെന്ന്. അപ്പോൾ അത് കറക്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങൾ ഡ്രൈവ് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണം താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ driving tips ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.